കാൽനൂറ്റാണ്ടിലധികമായി തെരഞ്ഞെടുപ്പിലെ ശബ്ദ സാന്നിധ്യമാണ് ടോണി വട്ടക്കുഴി. കേരളത്തിൽ വിവിധ മണ്ഡലങ്ങളിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് മുഴങ്ങിക്കേൾക്കുന്നത് ഈ തൃശൂർക്കാരന്റെ ഘനഗംഭീര ശബ്ദമാണ്.
ബഹുദൂരം മുന്നേറണം നമ്മുടെ നാട്. ഒന്നിക്കാം, ഒരുമയുടെ ഗാഥയാകാം.
ലീഡർ കെ കരുണാകരനും ചെന്നിത്തലയ്ക്കും ഉമ്മൻചാണ്ടിക്കും പ്രൊഫസർ സി രവീന്ദ്രനാഥിനും വേണ്ടി ശബ്ദപ്രചാരണം നടത്തിയിട്ടുള്ള ടോണി വട്ടക്കുഴി 28 വർഷമായി ഈ രംഗത്തെത്തിയിട്ട്.
നിങ്ങളർപ്പിച്ച പ്രാർത്ഥനകൾക്ക്, നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, നിങ്ങൾ തന്ന അംഗീകാരങ്ങൾക്ക്, നിങ്ങൾ നൽകിയ
ലോക്സഭ, നിയമസഭ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെ നിറസാന്നിധ്യമാണ് ഈ ശബ്ദം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ശബ്ദപ്രചാരണത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന ഈ ശബ്ദം വത്തിക്കാനിൽ വരെ കേൾക്കാം. വത്തിക്കാനിലെത്തുന്ന സഞ്ചാരികൾ കേൾക്കുന്ന മലയാള വിവരണം ഈ തൃശ്ശൂർക്കാരന്റെ ശബ്ദത്തിലാണ്. ലോകപ്രശസ്ത ഗ്രീക്ക് പ്രാസംഗികനായിരുന്ന ഡമസ്തനീസിനെ പോലെ വിക്കെന്ന വൈകല്യമുള്ളയാളായിരുന്നു ഇദ്ദേഹം. ക്ലാരൻസ് എന്ന കന്യാസ്ത്രീയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഗതി മാറ്റിയത്. സ്കൂളിനടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ ഉച്ചത്തിൽ ബൈബിൾ വായിച്ചുകൊണ്ടായിരുന്നു പരിശീലനം. പതുക്കെ പതുക്കെ വാക്കുകൾ വഴങ്ങിത്തുടങ്ങി. ആത്മവിശ്വാസവും കൂട്ടിനെത്തി. പരിഹസിച്ചവർക്ക് മുന്നിൽ പാടിയും പറഞ്ഞും തെളിഞ്ഞതോടെ ശബ്ദമാണ് തന്റെ ശക്തിയും ജീവിതമാർഗവുമെന്ന് തിരിച്ചറിയുകയും തീരുമാനിക്കുകയുമായിരുന്നു. പഴയകാലത്തെ അപേക്ഷിച്ച് എതിരാളികളെ ആക്ഷേപിക്കുന്ന ശബ്ദപ്രചാരണ ശൈലിക്ക് പകരം മാന്യമായ പ്രചാരണ രീതി കൈവന്നതായി ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു.
ത്രിതല പഞ്ചായത്തിൻ്റെ ഇലക്ഷൻ്റെ പോലൊരു തിരക്ക് ആയിരക്കണക്കിന് അത് ഇതിൽ വരില്ല. പിന്നെ ഓരോരുത്തർ ബുക്കിങ് വേറെ ആൾക്ക് പറയരുത്, അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ പറയും ആദ്യം ആര് വരുന്നു, നമുക്ക് പാർട്ടിയില്ല, അങ്ങനെ ആദ്യം ആര് വരുന്നു അവർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഐഡിയ. ഈ ഇലക്ഷൻ കമ്മീഷൻ സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണോ എന്നറിഞ്ഞില്ല, മുൻ വർഷങ്ങളിലൊക്കെ ഒരുപാട് കുറ്റങ്ങൾ പറയുന്ന ഒരു പ്രവണത, നമുക്ക് തന്നെ വായിക്കാനൊരു വിഷമം തോന്നുന്ന രീതിയിൽ എതിരാളികളെ കടന്നാക്രമിക്കുന്ന വാക്കുകൾ, വളരെ ക്രൂരമായി ആക്രമിക്കുന്ന വാക്ക്, അതൊന്നും ഇപ്പോൾ കാണുന്നില്ല.
അവതാരകൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, news റീഡർ, ഗായകൻ എന്നീ നിലകളിൽ തന്റെ ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ, തെലുങ്ക്, ഒഡീഷ, ഹിന്ദി എന്നീ ഭാഷകളിലും ഗോത്രഭാഷയിലും വരെ ഡബ്ബ് ചെയ്തു. ഊഴം, ആദി, ലൂസിഫർ എന്നിങ്ങനെയുള്ള സിനിമകളിലും ശബ്ദം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ശബ്ദപ്രചാരണം കൊഴുക്കുമ്പോൾ വിവിധ മണ്ഡലങ്ങളിൽ പല പാർട്ടികൾക്കായി ഈ പരിചിത ശബ്ദം ഉച്ചത്തിൽ മുഴങ്ങുകയാണ്.
നിങ്ങൾ നൽകിയ വിലയേറിയ വോട്ടുകൾക്ക് സ്നേഹത്തിൻ്റെ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി.
Political desk, TCV.